الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالهدى ودين الحق ليظهره على الدين كله وكفى بالله شهيدا. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. يا أيها الناس اتقوا ربكم الذي خلقكم من نفس واحدة وخلق منها زوجها وبث منهما رجالا كثيرا ونساء، واتقوا الله الذي تساءلون به والأرحام إن الله كان عليكم رقيبا. يا أيها الذين آمنوا اتقوا الله وقولوا قولا سديدا يصلح لكم أعمالكم ويغفر لكم ذنوبكم، ومن يطع الله ورسوله فقد فاز فوزا عظيما. أما بعد، فإن خير الكلام كلام الله، خير الحديث كتاب الله، وخير السنن سنن محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. اتقوا الله عباد الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. فاصبر على ما يقولون وسبح بحمد ربك قبل طلوع الشمس وقبل غروبها، ومن آناء الليل فسبح وأطراف النهار لعلك ترضى. ആദരണീയരായ സത്യവിശ്വാസികളെ, വിശ്വാസിനികളെ, ജീവിതത്തിൻ്റെ സർവ സാഹചര്യങ്ങളിലും ലോകൈകനാഥനായ സർവശക്തനായ സർവജ്ഞനായ റബ്ബുൽ ഇസ്സത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ ആജ്ഞാനുവർത്തികളായി അവൻ്റെ വിധിവിലക്കുകൾ പാലിച്ച് തഖ്വ നഷ്ടപ്പെട്ടു പോകാതെ കഴിയാൻ കഴിവിൻ്റെ പരമാവധി പ്രയത്നിച്ചു പ്രയത്നിച്ചു കൊണ്ടിരിക്കണമെന്ന് എന്നെയും നിങ്ങളെയും ഉണർത്തുകയാണ്. വളരെ ഗൗരവത്തോടുകൂടി വസിയ്യത്ത് ചെയ്യുകയാണ്. കഴിഞ്ഞ ദിവസങ്ങളിൽ പല രാജ്യങ്ങളിലെയും പൗരപ്രമുഖരായ വ്യക്തികൾ തങ്ങളുടെ മുദ്രാവാക്യമായി സോഷ്യൽ മീഡിയയിലൂടെ പ്രചരിപ്പിച്ചത് എല്ലാ കണ്ണുകളും റഫയിലേക്ക് എന്നതായിരുന്നു.
എന്താണ് അങ്ങനെ പറയാനുള്ള കാരണമെന്നത് മാധ്യമങ്ങൾ വീക്ഷിക്കുന്ന നമുക്കെല്ലാവർക്കും അറിയാം. ഫലസ്തീനിൻ്റെ ഗസയുടെയും മറ്റു വിവിധ പ്രദേശങ്ങളുടെയും ഭാഗങ്ങളിൽ നിന്ന് അഭയാർത്ഥികളായി ലക്ഷക്കണക്കിന് പേർ റഫയിൽ താമസിച്ചു വരികയാണ്. ആ ഏരിയയിലേക്കാണ് കഴിഞ്ഞ ഞായറാഴ്ച ഇസ്രായേലിൻ്റെ മിസൈൽ വന്ന് വീഴുകയും നാൽപ്പതോളം ആളുകൾ കൊല്ലപ്പെടുകയും ധാരാളം പേർക്ക് പരിക്കേൽക്കുകയൊക്കെ ചെയ്തത്. കിരാതമായ ഈ പീഡനങ്ങൾ തുറന്നുകൊണ്ടേയിരിക്കുന്ന സാഹചര്യത്തിൽ അത് നിർത്താൻ വേണ്ട നിർദ്ദേശങ്ങൾ അതിന് പുല്ലുവില കൽപ്പിക്കാതെ തങ്ങളുടെ ആക്രമണങ്ങൾ തുറന്നുകൊണ്ടേയിരിക്കുകയാണ് ആ സമൂഹം. അപ്പൊ ഇത് എല്ലാവരും അങ്ങനെ തന്നെ പറഞ്ഞ ആളുകളുടെ എല്ലാവരുടെയും മനസ്സിൽ നമ്മുടെ എല്ലാവരുടെയും കരുതലും ഇടപെടലുമൊക്കെ ആവശ്യമുള്ള ഒരു പ്രതിസന്ധിയിലാണ് പലസ്തീൻ ജനത എന്ന് ഓർമ്മിപ്പിക്കുന്ന ഒരു പ്രസ്താവനയാണ് ഇതിൻ്റെ ഭാഗമായി ഈ നിലക്ക് പ്രചരിപ്പിക്കപ്പെട്ടത്. അതെന്നും പലരും ഏറ്റുപിടിച്ച് അതിങ്ങനെ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുന്നത് നമ്മൾ കണ്ടുകൊണ്ടേയിരിക്കുന്നു. കൊല്ലപ്പെട്ട നമ്മുടെ സഹോദരങ്ങൾക്ക് അള്ളാഹു ഷഹീദിന്റെ കൂലി നൽകി ആദരിക്കുമാറാകട്ടെ. അതോടൊപ്പം അവിടെ പീഡനത്തിന് വിധേയമായി കഴിഞ്ഞുകൊണ്ടിരിക്കുന്ന ആളുകൾക്ക് അള്ളാഹു എളുപ്പവും ആശ്വാസവും തുറവിയും ഒക്കെ നൽകി അവരെ രക്ഷപ്പെടുത്തുമാറാകട്ടെ. എന്നാൽ ഇത്തരം സംഭവങ്ങളെയെല്ലാം അതിൻ്റെ എല്ലാം മറവിൽ അള്ളാഹുവിനെയും ഇസ്ലാമിനെയും ഒക്കെ ചോദ്യം ചെയ്യുന്ന പലരെയും നമ്മൾ സമൂഹത്തിൽ അഭിമുഖീകരിക്കേണ്ടി വരുന്നുണ്ട്. നിങ്ങൾ പരിശുദ്ധ ഖുർആനിലൂടെ പരിചയപ്പെടുത്തുന്ന അള്ളാഹു പരമകാരുണികനാണ്. പക്ഷെ എന്താണ് ഈ പലസ്തീൻ ജനതയുടെ വിഷയത്തിൽ ആ കാരുണ്യം പ്രകടമാകാത്തത് എന്ന് ചോദിക്കുന്ന പലരും അങ്ങനെ പല സംഭവങ്ങളെയും ചേർത്ത് വെച്ച് ഇങ്ങനെ അള്ളാഹുവിൻ്റെ കഴിവിനെ ചോദ്യം ചെയ്യുന്ന, അള്ളാഹുവിൻ്റെ കാരുണ്യത്തെ ചോദ്യം ചെയ്യുന്ന പലരെയും നമ്മൾ സമൂഹത്തിൽ കാണാറുണ്ട്. ഒരു സത്യവിശ്വാസി എന്ന നിലക്ക് ഇത്തരം ചോദ്യങ്ങളുടെ മുമ്പിൽ അതിനെ വികാരപരമായി നേരിട്ടൊരു ആവേശം കാണിക്കുന്നതിനപ്പുറത്ത് നമ്മൾ ഈമാനികമായൊരു പശ്ചാത്തലത്തിൽ ഇതിനെ വീക്ഷിക്കുമ്പോൾ, ഇസ്ലാമിക ചരിത്രങ്ങളെ അതിൻ്റെ പ്രമാണങ്ങളിലൂടെ നമ്മൾ പരതുമ്പോൾ, ഇതിനേക്കാളും ക്രൂരമായ പീഡനങ്ങൾക്ക് വിധേയമായ സമൂഹങ്ങളെ സംബന്ധിച്ച് ഖുർആൻ നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. ഇപ്പൊ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം കടന്നു വരുന്നതിന് മുമ്പും മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകനായി നിയോഗിക്കപ്പെട്ടതിന് ശേഷവും പീഡനത്തിന് വിധേയ വിധേയരായ ആളുകളായിരുന്നു ബനു ഇസ്രായേൽ. നീണ്ട അറുപത്തിയേഴ് കൊല്ലത്തോളം ഫറോവ ചക്രവർത്തി വരെ കൊണ്ട് കിരാതമായ പീഡനങ്ങൾക്ക് വിധേയമായ ലോകം കണ്ട ഏറ്റവും ക്രൂരനായ ഭരണാധികാരിയായിരുന്നു ഫിർഔൻ. ആ ഫിർഔന്റെ അതിശക്തമായ പീഡനങ്ങൾക്ക് ആര് വിധേയമായിട്ടുണ്ട്? ബനു ഇസ്രായേലിൽ മുമ്പ് വിധേയമായിട്ടുണ്ട്.
മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം വന്ന് പ്രബോധന പ്രവർത്തനങ്ങൾ നിർവഹിച്ച് സാഹിറന്മാർ തങ്ങൾ ദൃഷ്ട അള്ളാഹുവിന്റെ ദൃഷ്ടാന്തങ്ങൾക്ക് മുമ്പിൽ പരാജയപ്പെട്ട സന്ദർഭത്തിൽ അള്ളാഹുവിൽ വിശ്വസിച്ച് മൂസാ നബിയുടെ അനുയായികളായി തീർന്ന ഘട്ടത്തിൽ ആ കൂട്ടത്തിലെ മലക്കുകൾ പ്രമാണിമാർ ഫിർഔനോട് ചോദിക്കുന്നുണ്ട്, വഖാലൽ മലഉ മിൻ ഖൗമി ഫിർഔന അതദറു മൂസ വഖൗമഹു ലിയുഫ്സിദു ഫിൽ അർദ്. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെയും അദ്ദേഹത്തിന്റെ കൂടെയുള്ള ആളുകളെയും ഭൂമിയിൽ കുഴപ്പമുണ്ടാക്കാൻ വേണ്ടി നീ വിട്ടുകളയാണോ ഫിർഔനോട് ചോദിക്കുക. അപ്പൊ ഫിർഔന ആ സമയത്തിൽ പറയുന്നത്, ഖാല സനുഖത്തിലു അബ്നാഅഹും വനസ്തഹ്യി നിസാഅഹും വഇന്നാ ഫൗഖഹും ഖാഹിറൂൻ. അവരിലെ പുരുഷന്മാരെ നാം, അവരുടെ ആൺമക്കളെ നാം കൊന്നുകളയും, സ്ത്രീകളെ ജീവിക്കാൻ വിടും. അങ്ങനെ തീരുമാനമെടുക്കാനുള്ള എല്ലാ അധികാര ശക്തിയും ഇന്ന് നമുക്കുണ്ട് എന്ന് പറഞ്ഞ് വീണ്ടും ഇതേപോലെ തന്നെ ആ സമൂഹത്തിലെ ആൺകുട്ടികളെ വധിച്ചു കളയുന്ന പ്രവർത്തനത്തിൽ ആര് വ്യാപൃതനാകുകയാണ്? ഫിർഔൻ വ്യാപൃതനാണ്. ഇത് കാലങ്ങളോളം തുറന്നിട്ടുണ്ട് എന്നതാണ്. അതിശക്തമായ പീഡനത്തിന് നടുവിലാണ് അവർ കഴിഞ്ഞുകൂടിയത്. അതുകൊണ്ട് ബനു ഇസ്രായേലിനെ മോചിപ്പിക്കുക എന്ന ദൗത്യം കൂടി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഉണ്ടായിരുന്നു എന്ന് ഖുർആൻ പറഞ്ഞു തരുന്നുണ്ട്. ഞങ്ങളുടെ കൂടെ ഫാർസിൽ മഅനാ ബനി ഇസ്രായേൽ, ബനി ഇസ്രായേലിനെ ഞങ്ങളുടെ കൂടെ വിട്ടയക്കണമെന്നൊക്കെ പ്രബോധന സന്ദർഭത്തിൽ തന്നെ തങ്ങളുടെ ദൗത്യമായി മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം ഫിർഔനോട് പറയുന്നത് നമുക്ക് ഖുർആനിൽ കാണാൻ കഴിയും. അപ്പൊ ഇത് ഈ സന്ദർഭത്തിൽ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം അവരോട് പറയുന്നത്, ഖാല മൂസാ ലിഖൗമി ഇസ്തഈനു ബില്ലാഹി വസ്ബിറു. മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം തന്റെ ജനതയോട് പറഞ്ഞു, ഇസ്തഈനു ബില്ലാ, നിങ്ങൾ അള്ളാഹുവിനോട് സഹായം ആവശ്യപ്പെടണം, വസ്ബിറു, നിങ്ങൾ ക്ഷമയോടുകൂടി ഉറച്ചു നിൽക്കണം. ഇന്നൽ അർദ ലില്ലാഹി യൂരിസുഹാ മൻ യശാഉ മിൻ ഇബാദി. ഈ ഭൂമി അള്ളാഹുവിൻ്റെതാണ്, അള്ളാഹുവിന്റെ അടിമകളിൽ അവൻ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് അവൻ അനന്തരമായി നൽകുന്നതാണ്. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, ശുഭപര്യവസാനമുള്ളത് തഖ്വയോടുകൂടി കഴിയുന്ന ആളുകൾക്കാണ്. അതുകൊണ്ട് നിങ്ങൾ ക്ഷമിക്കണം, നിങ്ങൾ സഹിക്കണം, അള്ളാഹുവിനോട് സഹായം അഭ്യർത്ഥിച്ചു കൊണ്ടിരിക്കണമെന്ന് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞപ്പോ ആ സമൂഹം മൂസാ നബിയോട് വീണ്ടും തിരിച്ചു പറയുന്നത്, ഖാലൂ ഊദീനാ മിൻ ഖബ്ലി അൻ തഅതിയനാ വമിൻ ബഅദി മാ ജിഅ്തനാ. നീ ഞങ്ങളിലേക്ക് വരുന്നതിന് മുമ്പും നീ വന്നതിന് ശേഷവും ഞങ്ങൾക്ക് ഇങ്ങനെ തന്നെയുള്ള പീഡനങ്ങളാണല്ലോ എന്ന് പറഞ്ഞ ആ സമൂഹം സങ്കടപ്പെടുന്നത് നമുക്ക് ഖുർആൻ പറഞ്ഞു തരികയാണ്. ആ സമയത്ത് മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞ മറുപടി ഉണ്ട്, ഖാല അസാ റബ്ബുക്കും അൻ യുഹ്ലിക അദുവ്വക്കും വയസ്തഖ്ലിഫക്കും ഫിൽ അർദ്. നിങ്ങളുടെ റബ്ബ് നിങ്ങളുടെ ശത്രുക്കളെ നശിപ്പിക്കുകയും നിങ്ങൾക്ക് ഭൂമിയിൽ ആധിപത്യം നൽകുകയും ചെയ്യുന്ന സാഹചര്യം വരാൻ വന്നേക്കാം. അങ്ങനെ നിങ്ങൾ എന്താണ് പിന്നീട് ചെയ്യുന്നത് എന്ന് വീക്ഷിക്കുന്ന ഒരു ഘട്ടം, ഫയൻദുറ കൈഫ തഅമലൂൻ, നിങ്ങളുടെ പ്രവർത്തനങ്ങളെ വീക്ഷിക്കുന്ന ഒരു സാഹചര്യവും വന്നേക്കാം എന്ന് പറയുന്നുണ്ട്. ആ ഒരു പ്രത്യാശയാണ് മുസ്ലിമീങ്ങൾക്കുള്ളത്, എപ്പോഴും ഉണ്ടാകേണ്ടത്. അള്ളാഹുവിന്റെ ഇടപെടൽ ഉണ്ടാകുന്ന ഒരു സമയത്തെ ആശിച്ച് അതിൽ പ്രാർത്ഥിച്ച് കഴിയുക എന്നതല്ലാതെ അള്ളാഹുവിനെ കുറ്റപ്പെടുത്തുന്ന ഒരു രീതി മുസ്ലിമീങ്ങൾക്ക് ഉണ്ടാകുകയില്ല. എന്നാൽ അത്തരം സംസാരങ്ങൾ കടന്നു വരുമ്പോൾ നമുക്ക് ഈ നിലക്കുള്ള ഖുർആൻ പറഞ്ഞു തന്ന ചരിത്രങ്ങൾ ഓർമ്മ ഉണ്ടാകണം. അതിന് മൂസാ നബിയുടെ ചരിത്രമല്ല, മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകം കണ്ട ഏറ്റവും നല്ല മനുഷ്യനല്ലേ? എന്നിട്ട് എന്തെല്ലാം പ്രയാസങ്ങൾക്ക് വിധേയമായിട്ടുണ്ട്.
മൂന്ന് വർഷത്തോളം മക്കയിലെ കുഫാറുകൾ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും കുടുംബത്തെയും ഉപരോധിച്ചിട്ടില്ലേ? ശഅബ് അബു താലിബിൽ മൂന്ന് വർഷത്തോളം യാതൊരുവിധ സൗകര്യവുമില്ലാതെ, അതായത് വാങ്ങാനും വിൽക്കാനും പറ്റാതെ, ആളുകളോട് ഇടപെടാൻ കഴിയാതെ അവർ ഒരു പ്രത്യേകമായ ഏരിയയിൽ ഉപരോധിക്കപ്പെടുകയും അങ്ങനെ തിന്നാനൊന്നും ലഭിക്കാതായ ഘട്ടത്തിൽ അവർക്ക് പച്ചിലകൾ തിന്ന് പച്ചവെള്ളം കുടിച്ച് കഴിയേണ്ടി വരുന്ന ഘട്ടവുമൊക്കെ നമുക്ക് ചരിത്രം പറഞ്ഞു തരുന്നുണ്ട്. ആടുകൾ കാഷ്ടിക്കുന്നത് പോലെ കാഷ്ടിക്കേണ്ടി വന്ന ഒരു സാഹചര്യം മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് ഉണ്ടായി എന്ന ചരിത്രം നമുക്ക് പറഞ്ഞു തരുന്നുണ്ട്. അങ്ങനെ ഈ നിലക്കുള്ള പരീക്ഷണങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഉണ്ടായിക്കൊണ്ടേ ഇരിക്കുന്നത് വിശ്വാസികളുടെ കാര്യത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിച്ച കാര്യം തന്നെയാണ്. ആഖിബത്തുൽ തഖ്വയോടുകൂടി കഴിയുകയാണെങ്കിൽ ഒരു നല്ല പര്യവസാനം ഈ ലോകത്തും പരലോകത്തും ഒക്കെ വിശ്വാസികൾക്ക് ലഭിക്കുമെന്നതിൽ യാതൊരു സംശയമില്ല. എന്ന് മാത്രമല്ല, നമ്മൾ പലപ്പോഴും പരിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ ബഖറയിലെ ആയത്ത് ഓതി കേൾപ്പിക്കാറുണ്ട്, പലരെയും ഓതി ഉണർത്താറുണ്ട്. ഹസിബത്തും അൻ തദ്ഖുലുൽ ജന്നത വലമ്മാ യഅതികും മസലുൽ ലദീന ഖലൂ മിൻ ഖബ്ലികും. നിങ്ങൾ എളുപ്പത്തിൽ സ്വർഗത്തിൽ പ്രവേശിക്കാമെന്നാണോ കരുതുന്നത്? നിങ്ങൾക്ക് മുമ്പുള്ള ആളുകൾ അനുഭവിച്ചതുപോലെയുള്ള പീഡനങ്ങളും യാതനകളും അനുഭവിക്കാതെ മസ്സത്തുഹുമുൽ ബഅസാഉ വദ്ദറ, കൊടിയ പരീക്ഷണങ്ങൾക്ക് വിധേയമായി വസുൽസിലു ഹത്താ യഖൂല റസൂലു വല്ലദീന ആമനു മഅ, അവരിലെ പ്രവാചകരും അവരുടെ കൂടെയുള്ള ആളുകളുമൊക്കെ, പ്രവാചകന്മാരുടെ കൂടെയുള്ള ആൾക്കാരൊക്കെ മത്താ നസ്റുല്ലാ, എപ്പോഴാണ് അള്ളാഹുവിന്റെ സഹായം ലഭിക്കുക എന്ന് പറയുമാറ് കടുത്ത പരീക്ഷണങ്ങൾക്ക് വിധേയമായ ഘട്ടം ഉണ്ടായിട്ടുണ്ട്. അതുപോലെയുള്ള ഘട്ടങ്ങളൊക്കെ ചിലപ്പോ നമുക്കും വരും. അങ്ങനെ വരുന്ന ഒരു സാഹചര്യം ഉണ്ടായിക്കഴിഞ്ഞാൽ ക്ഷമയോടുകൂടി ഈ ദീനിൽ ഉറച്ചു നിന്ന് അള്ളാഹുവിന്റെ സഹായം പ്രതീക്ഷിച്ച് പ്രാർത്ഥിച്ച് കഴിയുക എന്നത് വിശ്വാസിയുടെ നയമായിരിക്കണം. അള്ളാഹു പറഞ്ഞു, അലാ ഇന്ന നസ്റുല്ലാഹി ഖരീബ്, അള്ളാഹിന്റെ സഹായം അടുത്ത് തന്നെയുണ്ട്, അതുണ്ടാകും. ഈ പലസ്തീൻ വിഷയത്തിലുമൊക്കെ നമ്മൾ ഈ ഇസ്ലാമിക പ്രമാണങ്ങൾ പരതുമ്പോൾ പിൽക്കാലത്ത് വരാൻ പോകുന്ന ചില സംഭവങ്ങളൊക്കെ അവിടെ തുറവിയുണ്ടാകുകയും അവിടെയാണ് പിന്നീട് ഇസ്ലാമിന്റെ മുന്നേറ്റങ്ങൾ നടക്കുക തുടങ്ങിയ കാര്യങ്ങളൊക്കെ മഹദി ഇമാമിന്റെ വരവിനെ സംബന്ധിച്ചൊക്കെ നമ്മൾ മനസ്സിലാക്കുന്നുണ്ട്. അപ്പൊ അങ്ങനെ സംഭവിക്കും. അതുവരെയും ക്ഷമയോടുകൂടി പിടിച്ചു നിൽക്കുക എന്ന് നമ്മൾ മനസ്സിലാക്കും. ഇവിടെ തന്നെ നമ്മൾ മനസ്സിലാക്കുന്ന ഒരു കാര്യം, ഈ പലസ്തീനിൽ ക്രൂരമായ പീഡനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുമ്പോഴും ക്രൂര പീഡനത്തിന് വിധേയമായിക്കൊണ്ടിരിക്കുന്ന പലസ്തീനികൾ അവർ ആ സമയത്തും പ്രഖ്യാപിക്കുന്ന എന്താണ്? ഹസ്ബുനല്ലാ എന്നവർ പറയുന്നത് നമ്മൾ കേൾക്കുന്നുണ്ട്. ബോംബ് വന്ന് വീഴുമ്പോഴും ഞങ്ങൾക്ക് അള്ളാഹു മതി എന്ന് പറയാനുള്ള ഈമാൻ അവർക്കുണ്ട്. തങ്ങളുടെ പിഞ്ചുമക്കൾ കൊല്ലപ്പെട്ട് അല്ലെങ്കിൽ മരണത്തോട് അടുത്ത് നിൽക്കുന്ന ഘട്ടത്തിൽ യാതൊരു പ്രയാസവുമില്ലാതെ കുൽ ലാ ഇലാഹ ഇല്ലല്ലാഹ് ലാ ഇലാഹ ഇല്ലല്ലാഹ് പറയൂ എന്ന് പറയുന്ന ഉപ്പമാരെ നമ്മൾ കാണുന്ന, ഇക്കാക്കമാരെ നമ്മൾ കാണുന്നുണ്ട്. അവർക്ക് എന്തുകൊണ്ടങ്ങനെ പറയാൻ കഴിയുമെന്ന് വെച്ചാൽ ഇതെല്ലാം അള്ളാഹുവിന്റെ പരീക്ഷണമാണ് എന്ന തികഞ്ഞ ബോധ്യം അവർക്കുണ്ട്. ആ നിലക്കുള്ള ഒരു ബോധ്യം നമുക്കുണ്ടാകണം. ഇവിടെയും നമുക്ക് പരീക്ഷണങ്ങൾ വരാം. അപ്പൊ ഇങ്ങനെയുള്ള ചില ചോദ്യങ്ങളെ ശരിക്കും കൃത്യമായ പ്രമാണങ്ങൾ കൊണ്ടും ഈമാൻ കൊണ്ടും പ്രതിരോധിക്കുവാൻ നമുക്ക് കഴിഞ്ഞാൽ നമുക്ക് ഇത്തരം ഘട്ടങ്ങളെ അതിജീവിക്കാൻ കഴിയുമെന്നതിൽ യാതൊരു സംശയമില്ല. വലനബുലുവന്നക്കും ബിശൈഇൻ മിനൽ ഖൗഫി വൽ ജൂഇ വനഖസിൻ മിനൽ അംവാലി വൽ അൻഫുസി വസ്സമറാത്ത്. എല്ലാ വിധത്തിലുമുള്ള പരീക്ഷണങ്ങൾ കൊണ്ട് പൊതിയുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല പറയും. ഭയപ്പാട് നൽകി, വിശപ്പ് നൽകി, സമ്പത്തിലും അതുപോലെ തന്നെ ശരീരത്തിലുമൊക്കെയുള്ള കുറവുകൾ, മരണമുണ്ടായിക്കൊണ്ട് വിഭവങ്ങളിലുള്ള കുറവുകൾ കൊണ്ടൊക്കെ അള്ളാഹു പരീക്ഷിക്കും. ആ സമയത്ത് വബശിരി സ്വാബിരീൻ, ക്ഷമ അവലംബിക്കുന്ന ആളുകൾക്ക് സന്തോഷ വാർത്ത അറിയിക്കുക. ക്ഷമ അവലംബിക്കുന്ന ആളുകൾ ആരാണ്? ഇങ്ങനെയുള്ള മുസീബത്തുകൾ, പ്രയാസങ്ങളൊക്കെ കടന്നു വരുമ്പോൾ എല്ലാം തകർന്നു പോയി എന്ന് പറഞ്ഞ് വാവിട്ട് കരയുന്നവരല്ല, മറിച്ച് അത്തരം ഘട്ടങ്ങളൊക്കെ തങ്ങളുടെ ജീവിതത്തിൽ വന്നേക്കാമെന്ന് ഞങ്ങളുടെ രക്ഷിതാവായ അള്ളാഹു സുബ്ഹാനഹു വ തആല അറിയിച്ചത് കൊണ്ട് ആ ഒരു സാഹചര്യത്തെ ക്ഷമയോടുകൂടി നേരിടേണ്ടവരാണ് ഞങ്ങളെന്ന് മനസ്സിലാക്കിയ അല്ലദീന ഇദാ അസാബത്തുഹും മുസീബത്തുൻ ഖാലു ഇന്നാ ലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ. എന്ത് മുസീബത്ത് വന്നാലും ഇന്നാ ലില്ലാ, ഞങ്ങൾ അള്ളാഹുവിനുള്ളതാണ്, വ ഇന്നാ ഇലൈഹി റാജിഊൻ, അള്ളാഹുവിലേക്ക് മടങ്ങേണ്ടവരാണ്. എന്ത് വന്നാലും ലാസ്റ്റ് നമുക്ക് സംഭവിക്കാനുള്ളത് അതല്ലേ. ഇവിടെ ഒരു പ്രയാസം ഇല്ലാതെ ജീവിച്ചാലും പീഡനങ്ങൾ കൊണ്ട് കുടുങ്ങിയാലും ഇനി പെട്ടെന്ന് മരണപ്പെട്ടാലും കൊല്ലപ്പെട്ടാലും ഒക്കെ നമുക്കെല്ലാവർക്കും അവസാനം എത്താനുള്ളത് അള്ളാഹുവിലേക്കാണ് എന്ന് ബോധ്യമുള്ള ഒരു വിശ്വാസിയെ സംബന്ധിച്ചിടത്തോളം ഇങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും അവനെ അലട്ടുകയില്ല. അത്തരം ആളുകളാണ് ഉലായിക അലൈഹിം സ്വലവാത്തും മിർ റബ്ബിഹിം, തങ്ങളുടെ രക്ഷിതാവിൽ നിന്നുള്ള സമാധാനം അവർക്കാണുള്ളത്, വറഹ്മ കാരുണ്യം അവർക്കാണുള്ളത്. അവർ തന്നെയാണ് ഉലായിക ഹുമുൽ മുഹ്തദൂൻ, നേർമാർഗം പ്രാപിച്ചവരെന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഈ നിലക്ക് കാര്യങ്ങൾ വീക്ഷിക്കുവാൻ ഖുർആനിൽ പല സ്ഥലങ്ങളിലും അള്ളാഹു വിശ്വാസികളെ നമ്മളോട് പറയുന്നത് നല്ല കടുത്ത പരീക്ഷണങ്ങൾ അഭിമുഖീകരിക്കുന്ന ഘട്ടങ്ങൾ വന്നേക്കും. ആ സന്ദർഭത്തിൽ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് തെറ്റിപ്പോകാതെ ഉറച്ച് ഈ ദീനിൽ നിൽക്കാൻ നിങ്ങൾക്ക് കഴിയേണ്ടതുണ്ട് എന്നാണ്. സൂറത്തു അൻകബൂത്തിന്റെ ആദ്യ ഭാഗത്ത് നമ്മൾ കാണുന്നത് അലിഫ് ലാം മീം അഹസിബൻ നാസു അൻ യുത്രകു അൻ യഖൂലു ആമന്നാ വഹും ലാ യുഫ്തനൂൻ. ജനങ്ങൾ വിചാരിക്കുകയാണോ ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് പറഞ്ഞത് കാരണത്താൽ യാതൊരുവിധ പരീക്ഷണത്തിന് വിധേയമാകാതെ അവർ വിട്ടേക്കുമെന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരെ ഈമാൻ പ്രഖ്യാപിച്ചത് കാരണത്താൽ, ഞങ്ങൾ വിശ്വാസികളാണ് എന്ന് പറഞ്ഞത് കാരണത്താൽ ഒട്ടും പരീക്ഷണങ്ങളൊന്നും ഇല്ലാതെ ഇവിടെ ഇങ്ങനെ സമാധാനത്തോട് കഴിയാൻ വിട്ടേക്കുമെന്ന് അവർ വിചാരിക്കുകയാണോ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ചോദിക്കണം. വലഖദ് ഫതന്നല്ലദീന മിൻ ഖബ്ലിഹിം ഫലയഅലമന്ന അല്ലാഹു അല്ലദീന സദഖു വലയഅലമന്നൽ കാദിബീൻ. ഇവർക്ക് മുമ്പുള്ള ആളുകളെയും നാം പരിശോധിച്ചിട്ടുണ്ട്, പരീക്ഷിച്ചിട്ടുണ്ട്. അങ്ങനെ ആരാണ് തങ്ങളുടെ വിശ്വാസത്തിൽ സത്യസന്ധത പുലർത്തുന്നത്, ആരാണ് കള്ളന്മാർ എന്ന് നാം പരിശോധിച്ചറിയുകയും ചെയ്തിട്ടുണ്ട് എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ അറിയിക്കണം. അതുകൊണ്ട് നമ്മുടെ വിശ്വാസത്തിൽ കള്ളത്തരമില്ല, നമ്മൾ ഉറച്ച വിശ്വാസികളാണ് എന്ന് ബോധ്യപ്പെടേണ്ട ബോധ്യപ്പെടുത്തേണ്ടുന്ന ഘട്ടങ്ങളിലെല്ലാം ആ വിശ്വാസത്തിന്റെ കരുത്തിൽ എല്ലാ പ്രതിസന്ധികളെയും അതിജീവിക്കാൻ വേണ്ട ഒരു ഈമാനികമായ കരുത്ത് നേടിയെടുക്കുവാൻ നമ്മൾ തയ്യാറാകേണ്ടതുണ്ട്. എന്ന് മാത്രമല്ല, അതിന്റെ തൊട്ടു പിറകെയായി അല്ലാഹു സുബ്ഹാനഹു വ തആല അറിയിക്കുന്ന ഭാഗം അത് നമുക്ക് ആശ്വാസം നൽകുന്നതാണ്. അം ഹസിബല്ലദീന യഅമലൂന സയ്യിആതി അൻ യസ്ബിഖൂന. ഇവിടെ തിന്മകളും കുറ്റങ്ങളും അക്രമങ്ങളും ഒക്കെ അയച്ചുവിടുന്ന ആളുകൾ വിചാരിക്കുന്നത് നമ്മെ പരാജയപ്പെടുത്തി മുൻകടന്ന് കളയുമെന്നാ എന്നാണോ എന്നാണ്, അള്ളാഹുവിനെ തോൽപ്പി തോൽപ്പിക്കാൻ കഴിയുമെന്നാണോ അവർ വിചാരിക്കുന്നത് എന്ന് അവരോട് അള്ളാഹു ചോദിക്കുന്നുണ്ട്. ഇവിടെ അക്രമങ്ങളും അന്യായങ്ങളും കുറ്റകൃത്യങ്ങളും നിർവഹിക്കുന്ന എല്ലാ ആളുകളോടുള്ള അള്ളാഹുവിന്റെ ചോദ്യമാണ്. അലം യഅലം ബിഅന്നല്ലാഹ യറാ എന്ന് പണ്ട് അബൂജഹലിനോട് അള്ളാഹു ചോദിച്ചിട്ടുണ്ട്. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയെ നിരന്തരമായി ഇടങ്ങറാക്കിയപ്പോ അള്ളാഹു അറിയുന്നുണ്ട് എന്ന് അവൻ മനസ്സിലാക്കുന്നില്ലേ എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല ചോദിച്ചു. ഒടുവിൽ ബദർ യുദ്ധത്തിൽ അബൂജഹലിന്റെ കഥ കഴിയുകയുണ്ടായി. എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ തോൽപ്പിക്കുവാനും അതിജയിക്കുവാനും ഇവിടെ ഒരാൾക്കും കഴിയുകയില്ല. കുറച്ചു കാലം അള്ളാഹു സുബ്ഹാനഹു വ തആല അങ്ങനെ വിട്ടുകൊടുക്കുകയാണ്. അതിൽ ചിലപ്പോഴൊക്കെ ചിലർക്കൊക്കെ ബോധം ഉണ്ടാവുകയും മാറ്റം ഉണ്ടാവുകയൊക്കെ ചെയ്യും. അത് ആ നിലക്കുള്ള കുറ്റകൃത്യങ്ങൾ തുടരുകയാണ് എങ്കിൽ അവരെ അള്ളാഹു സുബ്ഹാനഹു വ തആല പിടികൂടുന്ന കാലം വളരെ വിദൂരമല്ല എന്ന് ഖുർആൻ നമ്മൾ അറിയിക്കുന്നുണ്ട്. സാഅമാ യഹ്കുമൂന, അവർ കണക്കൂട്ടുന്നതൊക്കെ വളരെ മോശമായ രൂപത്തിലാണ്. അങ്ങനെയല്ല സംഭവിക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല അക്രമികളെ പിടികൂടി അവരെ നശിപ്പിക്കുന്ന സാഹചര്യം കടന്നു വരുമെന്നാണ്. വലനബ്ലുവന്നകും ഹത്താ നഅലമൽ മുജാഹിദീന മിൻകും വസ്സാബിരീന വനബ്ലുവ അഖ്ബാറകും എന്നാണ്. നിങ്ങളിലെ ക്ഷമാശീലരാരാണ്, നിങ്ങളിൽ ആരാണ് പരിശ്രമശാലികളെന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് വരേക്കും നിങ്ങളെ പരിശോധിച്ചു കൊണ്ടേയിരിക്കുമെന്നാണ്. അപ്പോൾ ക്ഷമയോടുകൂടി അള്ളാഹുവിന്റെ മാർഗത്തിൽ ധർമ്മസമരത്തിൽ ഏർപ്പെടാൻ കഴിയുന്ന, ആ മാർഗത്തിൽ ത്യാഗത്തിന് തയ്യാറാകാൻ കഴിയുന്ന ആളുകളെ അള്ളാഹു സുബ്ഹാനഹു വ തആല പരിശോധിച്ചു കൊണ്ടിരിക്കുമെന്ന് ഖുർആൻ സൂറത്ത് മുഹമ്മദിലൂടെ നമ്മൾ അറിയിക്കുന്നത്. അതുകൊണ്ട് ഇങ്ങനെയുള്ള ഘട്ടങ്ങളൊക്കെ നമുക്കുണ്ടാകും. വിശ്വാസികളായ നമ്മൾ മനസ്സിലാക്കേണ്ടത്, പലപ്പോഴും പല ആക്ഷേപങ്ങളും കുത്തുവാക്കുകളൊക്കെ നമ്മൾ കേൾക്കേണ്ടി വരും. ഖുർആൻ പറഞ്ഞ കാര്യമാണ്, ലതുബ്ലവുന്ന ഫീ അംവാലിക്കും വഅൻഫുസിക്കും, നിങ്ങളുടെ സമ്പത്തിലും നിങ്ങളുടെ ശരീരത്തിലുമൊക്കെ നിങ്ങൾ പരീക്ഷണത്തിന് വിധേയമാകുന്ന ഘട്ടമുണ്ടാകും. വലതസ്മഉന്ന മിനല്ലദീന ഊതുൽ കിതാബ മിൻ ഖബ്ലിക്കും വമിനല്ലദീന അശ്റകൂ അദൻ കസീറ. നിങ്ങൾക്ക് മുമ്പ് വേദം നൽകപ്പെട്ട ആളുകളിൽ നിന്നും ശിർക്ക് ചെയ്യുന്ന ആളുകളിൽ നിന്നും ധാരാളം ഉപദ്രവങ്ങൾ നിങ്ങൾ കേൾക്കേണ്ടി വരും. ഇസ്ലാമിനെ കളിയാക്കിക്കൊണ്ടും നമ്മളെ പരിഹസിച്ചുകൊണ്ടും അള്ളാഹുവിനെ ചീത്ത വിളിച്ചുകൊണ്ടൊക്കെ പലരും പലതും പറഞ്ഞു വരും. ആ സമയത്ത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് എടുക്കാൻ പറഞ്ഞ തീരുമാനം എന്താണ്, നിലപാടെന്താണ്? വഇൻ തസ്ബിറൂ വതത്തഖൂ ഫഇന്ന ദാലിക മിൻ അസ്മിൽ ഉമൂർ. ഇങ്ങനെയുള്ള ഘട്ടങ്ങളൊക്കെ ഉണ്ടാവുമ്പോൾ ക്ഷമയോടുകൂടി ഉറച്ചു നിന്ന് അള്ളാഹുവിന്റെ മാർഗത്തിൽ തഖ്വയോടുകൂടി മുന്നേറുകയാണ് എങ്കിൽ അതാണ് ഏറ്റവും നല്ല ഉറച്ച നിലപാടെന്നാണ്. അതിനാണ് അവസാനം വിജയം ഉണ്ടാകുക എന്ന് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മൾ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് പരിഹസിക്കുന്നവരെ നമുക്ക് ഒഴിവാക്കാം, മറിച്ച് രക്ഷപ്പെടുവാനുള്ള വഴികൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അത് ആ കാര്യം ഉണർത്തുന്ന ആയത്താണ് ഞാൻ ആദ്യമായി കേൾപ്പിച്ചു തന്നത്. ഫസ്ബിർ അലാ മാ യഖൂലൂൻ, അവർ പറയുന്ന കാര്യങ്ങൾ നീ ക്ഷമാവലംബിച്ചു കൊള്ളുക, എന്തും പറഞ്ഞുകൊള്ളട്ടെ, അതിനെ നീ ശ്രദ്ധിക്കേണ്ടതില്ല. ക്ഷമയോടുകൂടി ഈ കാര്യങ്ങൾ നേരിടാൻ തയ്യാറാകുമ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യം വസബ്ബിഹ് ബിഹംദി റബ്ബിക ഖബ്ല തുലൂഇ ശംസി വഖബ്ല ഗുറൂബിഹാ, സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പും സൂര്യൻ അസ്തമിക്കുന്നതിന് മുമ്പും നീ തസ്ബീഹ് നിർവഹിക്കുക. അഥവാ സുബ്ഹ് നമസ്കാരത്തെക്കുറിച്ചും അസ്ർ നമസ്കാരത്തെക്കുറിച്ചുമുള്ള സൂചനയാണ്. വമിൻ ആനാഇൽ ലൈലി ഫസബ്ബിഹ് വഅത്റാഫൻ നഹാരി ലഅല്ലക തർളാ. രാത്രിയുടെ സമയങ്ങളിലും അതുപോലെ തന്നെ പകലിലെ ഭാഗങ്ങളിലുമൊക്കെ നീ അള്ളാഹുവിന് പ്രകീർത്തനം നിർവഹിക്കുക. അഥവാ നമസ്കാരം നടത്താൻ വേണ്ടിയുള്ള പരിശുദ്ധ ഖുർആനിലെ ശ്രദ്ധേയമായ ഒരു ആയത്താണ്. എന്നിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞു ലഅല്ലക തർളാ, ലഅല്ലക തർദാ, ആ വാക്ക് തട്ടിവരിടണം. അള്ളാഹുവിന്റെ ദീനിൽ അടിയുറച്ചു നിന്ന് ഇബാദത്തുകളിൽ മുഴുകിക്കഴിയുകയാണെങ്കിൽ ഈ ദീനിനെതിരെ വരുന്ന ആക്ഷേപങ്ങളൊന്നും നമ്മൾ യേശുവില്ല, മറിച്ച് ഈ ദീനിൽ സംതൃപ്തിയോടെ കഴിയാൻ പറ്റുന്ന സമാധാനത്തോടുകൂടി ദീനിൽ നീങ്ങാൻ കഴിയുന്ന ഒരു സാഹചര്യം ഉണ്ടാവും, അല്ലേ? വലഖദ് നഅലമു അന്നക യദീഖു സദ്റുക ബിമാ യഖൂലൂൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറ, അവർ പറയുന്നത് കാരണത്താൽ നിന്റെ ഹൃദയം കുടുങ്ങിപ്പോകുന്നത്, കുടിസായി പോകുന്നത് നാം അറിയുന്നുണ്ട്. അതുകൊണ്ട് നീ എന്ത് ചെയ്യണം? ഫസബ്ബിഹ് ബിഹംദി റബ്ബിക വകുൻ മിനസ് സാജിദീൻ. നീ നിന്റെ റബ്ബിനെ സ്തുതിച്ചുകൊണ്ട് പ്രകീർത്തനം നിർവഹിക്കുക, നീ സുജൂദ് ചെയ്യുന്ന ആളുകളുടെ കൂട്ടത്തിൽ ആകുക എന്നാണ്. അപ്പൊ ഇബാദത്തുകൾ ചെയ്തുകൊണ്ട് ഇത്തരം വിമർശനങ്ങളൊക്കെ നേരിടുവാൻ വേണ്ട ഈമാനികമായ കരുത്ത് നേടിയെടുക്കുക. അതോടൊപ്പം സാധ്യമാകുന്ന രൂപത്തിൽ നമുക്കെതിരെ വരുന്ന വിമർശനങ്ങളെ വളരെ മാന്യമായി വിവേകത്തോടു കൂടി നേരിടുവാൻ വേണ്ട വിവേകം നമ്മൾ സമാഹരിക്കുകയും ചെയ്യുക. അല്ലാഹു സുബ്ഹാനഹു വ തആല സഹായിക്കുമാറാകട്ടെ. അഖൂലു ഖൗലി ഹാദാ വഅസ്തഗ്ഫിറുല്ലാഹ ലി വലക്കും വഅസ്തഗ്ഫിറുല്ലാഹു ഗഫൂറുർ റഹീം. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, والعاقبة للمتقين، ولا عدوان إلا على الظالمين، وأصلي وأسلم على خاتم الأنبياء والمرسلين നബിയിന മുഹമ്മദിൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. ബഅദ്. ഒരിക്കൽ കൂടി സർവാധിനാഥനായ അള്ളാഹുവിൻ്റെ വിനയാന്വിതരായ അടിമകളായി അവൻ്റെ ഇഷ്ടം സമ്പാദിക്കുന്ന ആളുകളായി തീരാൻ പ്രയത്നിച്ചുകൊണ്ടിരിക്കണമെന്ന് ഉണർത്തുകയാണ്, ഓർമ്മപ്പെടുത്തുകയാണ്. ലോകത്ത് നടക്കുന്ന പല സംഭവങ്ങളെയും അതിൽ മനസ്സ് വേദനിക്കുന്നതോടൊപ്പം തന്നെ അതിനെയൊക്കെ മറപിടിച്ച് ഇസ്ലാമിക സമൂഹത്തെ കളിയാക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യുന്ന ഒരു കൂട്ടം ആളുകൾ എക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതെന്നും അങ്ങനെ തുടരുന്നു എന്നതാണ് ഞാൻ പറഞ്ഞു വന്നത്. അവിടെ ഒരു മുസ്ലിമിന് അവൻ്റെ വിശ്വാസത്തിൽ ആട്ടമില്ലാതെ ഉറച്ചു നിൽക്കുവാൻ കരുത്ത് നൽകുന്നത് അവൻ്റെ ഇബാദത്തുകളാണ് എന്നാണ്. അതുകൊണ്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല നിർബന്ധമാക്കിയ ഇബാദത്തുകൾ വളരെ ശ്രദ്ധയോടുകൂടി നിർവഹിക്കുവാൻ നമുക്ക് കഴിയണം. ഐച്ഛികമായ പുണ്യപ്രവർത്തനങ്ങളിൽ, ദിക്റുകളിൽ, പ്രാർത്ഥനകളിൽ, ഖുർആൻ പാരായണങ്ങളിലൊക്കെ നല്ല ശ്രദ്ധയുണ്ടാക്കുവാൻ നമ്മൾ പ്രത്യേകം താല്പര്യം കാണിക്കേണ്ടതുണ്ട്. നമ്മുടെ നാടിൻ്റെ അവസ്ഥയും ഭരണകൂട ഭീകരത കൊണ്ട് പുറമുടി കുട്ടിക്കൊണ്ടിരിക്കുന്ന അവസ്ഥയിലാണ് നമ്മളുള്ളത്. പല നിലക്കുമുള്ള പ്രയാസങ്ങൾ ഭരണാധികാരികളിൽ നിന്ന് നമ്മൾ അനുഭവിച്ചു കൊണ്ടിരിക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ തെരഞ്ഞെടുപ്പിൻ്റെ അവസാന ഘട്ടങ്ങളിൽ ഇന്ന് ലാസ്റ്റ് ദിവസമെന്നൊക്കെയാണ് മനസ്സിലാക്കുന്നത്. അപ്പം ഇനി ഒരു വോട്ടെണ്ണലും അതിനുശേഷം ഒരു ഭരണസമിതി നിലവിലുകയും ചെയ്യുന്ന സാഹചര്യമൊക്കെ നമ്മൾ അഭിമുഖീകരിക്കാൻ പോവുകയാണ്. ഇത്തരം ഘട്ടത്തിൽ ചില ആളുകളൊക്കെ അഭിപ്രായപ്പെട്ടത് നമ്മൾ കേട്ടിട്ടുണ്ട്, ഫാഷിസം അതിനിയും നമ്മുടെ നാടിനെ ഭരിക്കുകയാണെങ്കിൽ ഇനി നമുക്ക് എന്താണ്, നമുക്കെന്താണ് മുസ്ലിങ്ങൾക്ക് മാത്രമല്ല ഇന്ത്യയിലെ ജനങ്ങൾക്ക് തന്നെ സ്വസ്ഥമായ ഒരു ജീവിതം സാധ്യമല്ല എന്ന നിലക്കുള്ള ചരിത്രപരമായ പിൻബലത്തോടു കൂടി ആ വിഷയത്തിൽ അഭിപ്രായപ്പെടുന്ന ആളുകളൊക്കെ നമ്മൾ കാണും. അത്തരം സാഹചര്യത്തിൽ നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ടത് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളോട് പറഞ്ഞു തന്ന ഒരു പ്രാർത്ഥനയുണ്ട്. ഖുലില്ലാഹുമ്മ മാലിക്കൽ മുൽക്കി തുഅ്തിൽ മുൽക മൻ തശാ വതൻസിഉൽ മുൽക മിമ്മൻ തശാ വതുഇസ്സു മൻ തശാ വതുദില്ലു മൻ തശാ ബിയദികൽ ഖൈർ ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ. പ്രവാചകരോട് പറയാൻ പറയണം, അല്ലാഹുമ്മ അല്ലാഹുവേ, മാലിക്കൽ മുൽക്ക്, എല്ലാ അധികാരങ്ങളുടെയും ഉടമസ്ഥൻ അല്ലാഹുവാണ്. തുഅ്തിൽ മുൽക മൻ തശാ, നീ ഉദ്ദേശിക്കുന്നവർക്ക് നീ അധികാരം നൽകുന്നു. വതൻസിഉൽ മുൽക മിമ്മൻ തശാ, നീ ഉദ്ദേശിക്കുന്ന ആളുകളിൽ നിന്ന് നീ അധികാരം ഊരിയെടുക്കുന്നു. വതുഇസ്സു മൻ തശാ, നീ ഉദ്ദേശിക്കുന്ന ആളുകൾക്ക് നീ പ്രതാപം നൽകുന്നു, ഇസ്സത്ത് നൽകുന്നു. വതുദില്ലു മൻ തശാ, നീ ഉദ്ദേശിക്കുന്ന ആളുകളെ നീ നിന്ദ്യരാക്കുന്നു, അപമാനിതരാക്കുന്നു. ബിയദിക്കൽ ഖൈർ, എല്ലാ ഖൈറും നിന്റെ കയ്യിലാണ്. ഇന്നക അലാ കുല്ലി ഷൈഇൻ ഖദീർ, നീ എല്ലാത്തിനും കഴിവുള്ളവനാണ് എന്ന പ്രാർത്ഥന. ആ പരിശുദ്ധ ഖുർആനിലെ സൂറത്തു ആൽ ഇംറാനിലെ ഇരുപത്തി ആറാമത്തെ ആയത്ത് അത് നല്ലൊരു പ്രാർത്ഥനയാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഇന്ന് നമ്മുടെ നാട് ഭരിക്കുന്ന ആളുകൾ ആരും അധികാരത്തിലെത്തിയത് അള്ളാഹുവിന്റെ ഖദറിന്റെ ഭാഗമായി തന്നെയാണ്. ആ കാര്യത്തിൽ യാതൊരു സംശയമില്ല. എവിടെ, ഇന്ത്യയിൽ മാത്രമല്ല ലോകത്തെവിടെയെല്ലാം ആരെല്ലാം നാട് വാഴുന്നുവോ ആർക്കെല്ലാം ആ നിലക്കുള്ള അധികാര സ്ഥാനങ്ങളിൽ എത്തുവാൻ അള്ളാഹുവിന്റെ തഖ്ദീറുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ ഖദറിൽ അതില്ല എങ്കിൽ അവരെത്ര തന്നെ മെനക്കെട്ടാലും അവരെന്തുമാത്രം തന്ത്രങ്ങൾ ആവിഷ്കരിച്ചാലും അതിന് സാധ്യമാകുകയില്ല എന്നത് സത്യമാണ്. അതുകൊണ്ട് നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്ക് അനുകൂലമായ സാഹചര്യം ഉണ്ടാകാൻ നമ്മൾ ഏറ്റവും പ്രധാനമായി ചെയ്യേണ്ടത് നമ്മുടെ വിശ്വാസവും കർമ്മങ്ങളും നന്നാക്കി അള്ളാഹുവിനോട് പ്രാർത്ഥിച്ചുകൊണ്ടേയിരിക്കുകയാണ്. നമ്മളോട് കരുണ കാണിക്കുന്ന ആളുകളിലേക്ക് നമ്മുടെ അധികാരം എത്തിച്ചേരാൻ വേണ്ടിയുള്ള പ്രാർത്ഥന അതെപ്പോഴും നടക്കണം. ഈ ഒരു പ്രത്യേക സാഹചര്യത്തിൽ നമ്മൾ ആത്മാർത്ഥമായി അത് നിർവഹിച്ചുകൊണ്ടേയിരിക്കണം. നമ്മളോട് കരുണ കാണിക്കുക റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പ്രാർത്ഥനയാണ് അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. പടച്ച റബ്ബേ, ഞങ്ങളോട് കരുണ കാണിക്കാത്ത ആളുകൾക്ക് നീ അധികാരമേൽപ്പിക്കല്ലേ എന്നുള്ളത് അത് നമ്മൾ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. പ്രത്യേകിച്ച് പ്രാർത്ഥന ഏറ്റവും വലിയ ആയുധമാണ് എന്ന് മനസ്സിലാക്കിയ നമ്മൾ പ്രാർത്ഥിക്കുവാൻ എത്ര സമയം ചെലവഴിക്കുന്നു എന്ന് നമ്മളോട് ചോദിച്ചു നോക്കിയാൽ മതി. പ്രത്യേകിച്ച് ഉത്തരം ലഭിക്കുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നാവിലൂടെ നമുക്ക് അറിയിപ്പ് കിട്ടിയ പല സമയങ്ങളുണ്ട്. ബാങ്ക് കൊടുത്ത് ഇഖാമത്ത് കൊടുക്കുന്നവരെയുള്ള ആ സമയം അത് പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നമ്മൾ അറിയിച്ചിട്ടുണ്ട്. രാത്രിയുടെ അന്ത്യയാമങ്ങൾ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുന്ന സമയമാണ് എന്ന് തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം അറിയിച്ചിട്ടുണ്ട്. സുജൂദ് അത് അള്ളാഹുവിലെ ഏറ്റവും അടുത്ത് നിൽക്കുന്ന ഘട്ടമാണ് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മൾ അറിയിച്ചിട്ടുണ്ട്. മഴ പെയ്യുന്ന സന്ദർഭത്തിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് നബി സല്ലല്ലാഹു സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. യാത്രാവേളകളിൽ പ്രാർത്ഥനയ്ക്ക് ഉത്തരം കിട്ടുമെന്ന് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം നമ്മളെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഉത്തരം കിട്ടുമെന്ന് പ്രത്യേകം പഠിപ്പിക്കപ്പെട്ട സന്ദർഭങ്ങളിൽ നമ്മൾ ആത്മാർത്ഥമായി നമ്മുടെ നാടിന്റെ സമാധാനത്തിന് വേണ്ടിയും നാടിന്റെ നല്ല നിലനിൽപ്പിന് വേണ്ടിയും പ്രാർത്ഥിക്കുക എന്നത് ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. ഇങ്ങനെ നമ്മളാൽ കഴിയുന്ന എല്ലാ പ്രയത്നങ്ങളും നമ്മൾ മുഴുകേണ്ടതുണ്ട്. അതിനുശേഷവും നമ്മൾ പ്രയാസത്തിലും ബുദ്ധിമുട്ടിലുമാകുന്നുണ്ട് എങ്കിൽ അത് അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ പരീക്ഷിക്കുകയാണ് എന്ന തികഞ്ഞ ബോധ്യത്തോടു കൂടി നമ്മൾക്ക് ചെയ്യാനുള്ള ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കുന്ന രംഗത്ത് ഒരിക്കലും വീഴ്ച വരുത്താതിരിക്കുക നമ്മൾ തയ്യാറായാൽ, നേരത്തെ പറഞ്ഞതുപോലെ വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ, അറുപത്തേഴ് വർഷമാണ് ബനു ഇസ്രായേൽ ഇടങ്ങേറായത്. അതിനുശേഷമാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല അവർക്ക് സമാധാനവും എളുപ്പമുണ്ടാക്കിയത് എങ്കിൽ അല്ലാഹു സുബ്ഹാനഹു വ തആലക്ക് വഴിപ്പെട്ട് അവന്റെ മാർഗത്തിൽ ഉറച്ചു നിന്ന് അവനോട് നിരന്തരമായി പ്രാർത്ഥിച്ച് അനുഭവിക്കുന്ന പ്രയാസങ്ങളെ നേരിടുവാൻ വേണ്ട ഈമാനികമായ കരുത്ത് നമ്മൾ ഓരോരുത്തരും നേടിയെടുക്കേണ്ടതുണ്ട്. നമ്മുടെ സമയങ്ങളെ നമ്മൾ അതിനു വേണ്ടി ഉപയോഗപ്പെടുത്തേണ്ടതുണ്ട് എന്ന് പ്രത്യേകം ഉണർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കുമാറാകട്ടെ. നമ്മുടെ ജീവിതത്തിൽ വന്നു പോകുന്ന എല്ലാ പിഴവുകളും അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് പുറത്തുതരുമാറാകട്ടെ. കൂടുതൽ കരുതലോടുകൂടി നീങ്ങാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കുമാറാകട്ടെ. സമാധാനത്തോടുകൂടി അള്ളാഹുവിന്റെ സ്വർഗത്തിൽ പ്രവേശിക്കുന്ന മഹാഭാഗ്യന്മാരുടെ കൂട്ടത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മളെ ഉൾപ്പെടുത്തുമാറാകട്ടെ. എല്ലാവിധ ഭീകര പ്രവർത്തനങ്ങളിൽ നിന്നും വിട്ടു നിൽക്കുവാൻ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മളെ സഹായിക്കുമാറാകട്ടെ. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പല നിലക്കും പ്രയാസപ്പെട്ടുകൊണ്ടിരിക്കുന്നു. ഇപ്പം ഞാൻ സൂചിപ്പിച്ചതുപോലെ പലസ്തീനിലെ നമ്മുടെ സഹോദരങ്ങൾ കൊടിയ പീഡനങ്ങൾക്ക് വിധേയമായിക്കൊണ്ടിരിക്കുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനാണ് എല്ലാവിധത്തിൽ എളുപ്പം നൽകുന്ന റബ്ബ്. അവർക്ക് എല്ലാവിധ ആശ്വാസവും തുറവിയും നൽകി അവരെ സഹായിക്കുമാറാകട്ടെ. അവരെ പ്രയാസപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ആളുകളെ അള്ളാഹു നിലക്ക് നിർത്തുമാറാകട്ടെ. നമ്മളിൽ പല ആളുകളും രോഗം കൊണ്ട് പ്രയാസപ്പെടുന്നുണ്ട്. അവർക്ക് അള്ളാഹു പരിപൂർണ്ണ ശക്തി നൽകുമാറാകട്ടെ. കടക്കണിയിലകപ്പെട്ട് വല്ലാതെ ഇടങ്ങേറായിക്കൊണ്ടിരിക്കുന്ന പലരും അവർക്ക് അള്ളാഹു എല്ലാ അർത്ഥത്തിലും കടം വിടാനുള്ള എളുപ്പവും ആശ്വാസവും നൽകുമാറാകട്ടെ. നമ്മളിൽ മരണപ്പെട്ടു പോയവരായ നമ്മുടെ മാതാപിതാക്കൾ, വേണ്ടപ്പെട്ട ഉസ്താദുമാർ, അവർക്കൊക്കെ അള്ളാഹു പുറത്തു കൊടുക്കുകയും അവരുടെ കബറിടം വിശാലമാക്കുകയും അവരെയും നമ്മെയും അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് കൂട്ടുകയും ചെയ്യുമാറാകട്ടെ. അല്ലാഹുമ്മ ഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ-അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാത്ത് യാ ഖാദിൽ ഹാജാത്ത്. അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ മിനൻ നാർ, അല്ലാഹുമ്മ അജിർനാ വഅജിർ വാലിദിനാ മിനൻ നാർ. അല്ലാഹുമ്മ അഇസ്സൽ ഇസ്ലാം വൽ മുസ്ലിമീൻ വഅദിൽ ശിർക വൽ മുശ്രിക്കീൻ. അല്ലാഹുമ്മ അഹ്യിനാ അലൽ കിതാബി വസ്സുന്നah വഅമിത്നാ മഅൽ ഈമാനി വത്തൗബ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയ്യാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ ലാ തുസല്ലിത് അലൈനാ മൻ ലാ യർഹമുനാ. അല്ലാഹുമ്മ റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻതത് തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുജ്രിമീന വർഹംനാ അൻത അർഹമുർ റഹീമീൻ. സല്ലല്ലാഹു അലാ നബിയിനാ മുഹമ്മദ്. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അഖിമിസ് സ്വലാഹ്.